ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പീരിയഡ്സ് ആയിട്ട് നമ്മുടെ ഫോർത്ത് ഡേ ആണ് പീരിയഡ്സ്. അപ്പോൾ ആ ഒരു ഡേ എങ്ങനെയാണ് പോകുന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ലേറ്റായി എണീക്കാൻ, പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ ഒന്ന് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് വയ്യാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മെല്ലെ പുറത്തുള്ള പണികളൊക്കെ ഒന്ന് തീർത്ത് അടിച്ചു വാരി ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരാൻ നിന്ന് കഴിഞ്ഞാൽ മണ്ണൊക്കെ തൂളും മേലേക്കാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയി വന്നതിന് ശേഷം ഞാൻ കുറച്ച് തീരുമാനം ഉണ്ടായിരുന്നു, തുണിയൊക്കെ ഒന്ന് കഴുകിയിടാനുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, വെയിലും ഉണ്ട്, സാരമില്ല, പെട്ടെന്ന് തന്നെ കഴുകിയിടാൻ പറ്റില്ല. പിന്നെ പറഞ്ഞാൽ വൈകുന്നേരത്തെ പറ്റുള്ളൂ, എനിക്കത് നീട്ടി വെക്കാനും വയ്യ. ഞാൻ അത് അപ്പോഴും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ പീരിയഡ്സ് ആയപ്പോൾ ആ ഒരു ഡേ ഒക്കെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് മൂന്ന് ദിവസത്തേക്ക് നല്ല തീരെ വയ്യ. ഞാൻ ഫോർത്ത് ഡേ കുറച്ച് കുഴപ്പമില്ലെന്ന് തോന്നിയപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നതിന് എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് എപ്പോഴും ദോശയാണല്ലോ, നിങ്ങൾക്ക് വെറുക്കുന്നില്ല. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ എനിക്ക് ദോശ. കൂടുതൽ ദോശ തന്നെ ഉണ്ടാക്കുള്ളൂ. പിന്നെ നമുക്ക് മാവ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ഒരു കുറച്ച് ദിവസത്തേക്കൊക്കെ. ഇഡ്ഡലി മാവ് വേറെ മാവൊന്നും ഒരു ദിവസം കഴിഞ്ഞ് തന്നെ നന്നായിട്ട് പുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ദോശ അധികം പ്രിഫർ ചെയ്യുന്നത് കഴിക്കാൻ. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ വെളിയിലുള്ള എൻ്റെ ചെടികളിലൊക്കെ ഒന്ന് വന്ന് നോക്കി അതൊക്കെ എന്തായി അവസ്ഥ എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വളർന്ന് വരുന്നേ ഉള്ളൂ, പിടിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നമ്മളൊന്ന് ഉള്ളിൽ വന്നതിന് ശേഷം നമ്മുടെ സ്കിൻ കെയർ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഏകദേശം പുറത്തുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഒന്ന് ഫേസ് ഒന്ന് ഒന്നും കൂടി വാഷ് ചെയ്തിട്ട് സ്കിൻ കെയർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ടോണറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര തന്നെ തീരെ വയ്യെങ്കിൽ പോലും നമ്മൾ നമ്മൾ സ്കിൻ കെയർ മസ്റ്റ് കേട്ടോ. പക്ഷെ ഞാൻ ഇതൊക്കെ പീരിയഡ്സ് ഫസ്റ്റ് ഡേ ഒരു മൂന്ന് ദിവസത്തേക്കൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. എനിക്ക് അത്ര തീരെ വയ്യ, തളർച്ചയൊക്കെ ഉണ്ടാവും, ഭയങ്കര ബോഡി പെയിൻ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഫോർത്ത് ഡേ എനിക്ക് കുഴപ്പമില്ല. പിന്നെ വന്നിട്ട് നമ്മളൊരു ടോണർ ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിറമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനൊക്കെ ഒരു പുതിയൊരു പിമ്പിളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പീരിയഡ്സ് ആകുമ്പോൾ നമുക്ക് വരുന്ന ഒരു ഗിഫ്റ്റാണല്ലോ പിമ്പിൾ എന്ന് പറയുന്ന സാധനം. പീരിയഡ്സ് നമുക്ക് സെവൻ ഡേയ്സൊക്കെ വരെ അതിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുമെങ്കിലും പിമ്പിൾസ് ഒരു ഗിഫ്റ്റായി തരും. പക്ഷെ അതിൻ്റെ പാട് പോകാൻ ഏകദേശം ഒരു മൂ രണ്ട് മാസമൊക്കെ ആയിരിക്കും കൂടുതൽ എടുക്കാറുണ്ട് കേട്ടോ. അതോ അതോ വലിയൊരു പിമ്പിളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മാർക്ക് ഇപ്പം നല്ല രീതിയിൽ ഡാർക്കായിട്ടുണ്ട്, ഒരു ചോര കുരു പോലെ, വേദനയൊന്നുമില്ല, പക്ഷെ നല്ലതായിട്ട് ഒരു വെളുത്തായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്കിൻ കെയറിൽ അതിന് ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സൺ ക്രീം, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ സൺ ക്രീം മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേര് വീഡിയോസിൽ പറയുന്നതാണ് സൺ ക്രീം ഇടണം. സൺ ക്രീം ഇടുമ്പോൾ ഫേസിൽ മാത്രമല്ല നമ്മുടെ നെക്ക്, നമ്മുടെ ചെവി അതിലൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മുടെ നമുക്ക് സൺ ക്രീം യൂസ് ചെയ്ത് നമ്മൾ സണ്ണിൽ നിന്നുള്ള എക്സ്പോഷർ കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ സൺ നമ്മുടെ സ്കിന്നിനെ സപ്പോർട്ട് ചെയ്യാനും പിന്നെ ഏജിങ്ങിനൊക്കെ കുറയ്ക്കാനൊക്കെ പിന്നെ ക്യാൻസർ വരുന്നതൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനൊക്കെ സ്കിൻ ക്യാൻസർ ക്യാൻസറൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് സൺ ക്രീം കേട്ടോ. പിന്നെ എന്നിട്ട് ലിപ് ബാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊരു ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാം കേട്ടോ. അതൊരു പി ഒരു ജസ്റ്റ് ഒരു പിങ്ക് ടിൻറ്റ് ഉണ്ട് കേട്ടോ ലിപ്പിന്. കുറച്ചുകൂടി ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കും ചെയ്യും. വലിയ മേക്കപ്പ് ഇല്ലെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. എന്നാൽ ആ പിമ്പിളൊന്ന് എൻ്റെ മുഖത്തിന് ഒരു മറുക് തന്ന പോലെയുണ്ട്. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്തൊരു കറുപ്പ് മറുക് വെച്ച പോലെ. ഇപ്പോൾ എൻ്റെ ഫേസിൽ അങ്ങനെ കേട്ടോ ഇരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് ഞാനൊരു ഫ്രൈഡേ ആയിട്ടാണോ എടുക്കുന്നതെന്ന് തോന്നുന്നു. അതിനുശേഷം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നതൊക്കെ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യണതൊക്കെ മൺഡേ ആണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കൊക്കെ എൻ്റെ കുരുവൊക്കെ ഒരു ഡാർക്കായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ മുടി ഒന്ന് ഉണക്കണം. ഞാൻ അധികം ഇങ്ങനെ കെട്ടി വെക്കാറില്ല. പിന്നെ എനിക്ക് തിരും തുണിയൊക്കെ ഒന്ന് കഴുകിയിടാനുണ്ടല്ലോ. അപ്പോൾ ഡയറക്റ്റായിട്ട് വെയിലും കൊള്ളണ്ട, ചിലപ്പോൾ വെയിൽ കൊണ്ടാൽ എൻ്റെ തലവേദന വരും. അപ്പോൾ ഞാൻ ആ തുണി കെട്ടി വെച്ച് വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് ഫാനിൻ്റെ അവിടെ ഇരുന്നിട്ട് മുടിയൊക്കെ ഒന്ന് ഉണക്കണം. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഞാൻ എൻ്റെ പിമ്പിളിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അമ്മ അങ്ങനെ വന്ന് നിൽക്കുന്നു, ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു പാടായി പോകുമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക് ഏറ്റവും. കുരു വരുന്നത് എനിക്ക് അത്ര പേടിയില്ല, പക്ഷേ എനിക്ക് കുരു വന്നതിനുള്ള അതിൻ്റെ മുഖത്ത് വരുന്നൊരു പാടുണ്ടല്ലോ, ഭഗവാനെ ആ പാട് മാറ്റാൻ തന്നെ നമ്മൾ വല്ലാതൊരു അവസ്ഥ പെടണം. ആരെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു ടിപ്പ് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടെ, പാട് പെട്ടെന്ന് മാറാനുള്ളത്. പക്ഷെ ഞാൻ സിറമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ നയാസിനമൈഡ് സിറമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അത് പോകും. പക്ഷേ എങ്ങനെയാണെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു സമയം ഉണ്ടാവുമല്ലോ അത് പെട്ടെന്ന് മാറാനൊക്കെ. പിന്നെ ഒരുപാട് പെട്ടെന്നൊക്കെ മാറണതൊക്കെ പറഞ്ഞാൽ വല്ല കെമിക്കലൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളത് ഞാൻ യൂസ് ചെയ്യും. നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ മാറണം. അപ്പോഴേക്കും അടുത്ത ഡേറ്റും അടുത്ത കുരു വരും, അതാണ് ഏറ്റവും പ്രശ്നം. പിന്നെ അതിന് ശേഷം ഞാൻ ഒന്ന് ഒരു ഇടനേരത്ത് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു കാപ്പി കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പി ഞാൻ അമ്മ മാത്രമേ ഉള്ളൂ, അനിയനൊന്നുമില്ല. അനിയൻ വർക്കിന് പോയിട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അനിയൻ അധികം കാണാറുണ്ട്. വേറെ നമ്മുടെ ഡേ my ലൈഫൊക്കെ എടുക്കുമ്പോൾ അനിയനുണ്ടായിരുന്നു. ഇന്ന് അനിയനില്ല, അനിയൻ വർക്കിന് പോയ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുണ്ടായിരുന്നുള്ളൂ. കാപ്പിയൊക്കെ റെഡിയാക്കി കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മ ഇങ്ങനെ സോഫയിലിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
താളി താളിയിട്ടതിന്റെ ഒരു ഓയിൽനെസ്.
അതായത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മുടീനെ കുറിച്ചാണ് കേട്ടോ. മുടിയിൽ ഞാൻ താളിയിടുന്ന കാര്യം, എണ്ണയൊക്കെ എങ്ങനെ ഇടണമെന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നിപ്പോൾ കുളിക്കുമ്പോൾ ഞാൻ എണ്ണയൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി ഞാൻ ഞായറാഴ്ച കുളിക്കുമ്പോൾ താളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓയിൽനെസ് എൻ്റെ സ്കി സോറി എൻ്റെ ഹെയറിലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഓയിൽ എക്സ്ട്രാ അപ്ലൈ ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ ഇവിടെ വെളിയിൽ വന്നപ്പോൾ രണ്ട് കുട്ടികളിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. ഇതിന് കുറച്ച് ദിവസം മുമ്പൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല രീതിക്ക് ചൂടും ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പെട്ടെന്നൊരു പെയിന് വന്നു കേട്ടോ. വയറ് വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു. അത് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ത്രീ ഡേയ്സ് പെയിൻ ഉണ്ടാവും, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വരും. എനിക്ക് ഫിഫ്ത്ത് ഡേയും എനിക്ക് പെയിൻ ഉണ്ടാവും കേട്ടോ. ഫിഫ്ത്ത് ഡേ പറഞ്ഞിട്ട് എനിക്കൊരു ഉച്ചയാകുമ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു പെയിൻ വന്നു. ഒരു രണ്ട് മണിക്കൂർ ആ പെയിൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോഴൊക്കെ ഓരോ രീതിയൊക്കെ ആയിരിക്കും നമ്മൾ ഈ പീരിയഡ്സിൻ്റെ സ്വഭാവം കേട്ടോ. പിന്നെ കുറച്ചിങ്ങനെ അമ്മ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബ്ലൗസിലൊക്കെ ഒന്ന് കൊക്കിയൊക്കെ നമുക്ക് ഹുക്കൊക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു പണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ റൂമിലിരുന്നിട്ട് തന്നെ അമ്മേൻ്റെ ഒപ്പം ഇങ്ങനെ സംസാരിച്ചിരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെ ഹുക്കൊക്കെ വെച്ച് ഹിമ്മിങ്ങൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അതിനൊപ്പം തന്നെ നമുക്ക് സിനിമയും കൂടി കണ്ടുകൊണ്ട് തന്നെ ഹിമ്മിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ആയിട്ട് സിനിമ കാണണം കാണണം വിചാരിച്ചിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമയും കണ്ടുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സിനിമയും കാണാൻ. ഞാൻ സിനിമ കണ്ടിട്ട് കുറേ ഒരു മാസം ഒന്നര മാസത്തോളമായിട്ടോ ഒന്നും ഫോണിലൊന്നും അങ്ങനെ കാണാറില്ല. ഹോട്ട്സ്റ്റാറിലാണ് ഞങ്ങൾ ഹോട്ട്സ്റ്റാറിലാണ് ഞാൻ കാണാറുള്ളത്. അപ്പോൾ ഒന്നും കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ ശരി, ഇന്ന് എന്തായാലും റെസ്റ്റുമാണ്. അപ്പോൾ നമ്മളങ്ങനെ ബെഡിലൊക്കെ ഇരുന്ന് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ചാരി ഇരുന്നിട്ട് കേട്ടോ, എനിക്ക് ചുമലിരുന്ന് കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരും. അപ്പോൾ നമുക്കിങ്ങനെ പില്ലോണൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ കംഫർട്ടായിട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ കുറച്ചൊക്കെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനായി. ഇപ്പോൾ വിശപ്പൊന്നുമില്ല, എന്നിരുന്നാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫുഡൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡായിട്ട് നമുക്ക് എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും പിന്നെ കുമ്പളങ്ങ കറിയും നമ്മുടെ കപ്പയും ഉണ്ട് കേട്ടോ. അതിനൊപ്പം പിന്നെ അച്ചാറുണ്ട്. ഈ കപ്പ നമ്മൾ ഉപ്പേരി പോലെ കടുകൊക്കെ താളിച്ചുണ്ടാക്കിയിരിക്കുക കേട്ടോ. കപ്പ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ കൂടുതലും കഴിച്ചിരുന്നു. ചോറ് അധികം കഴിച്ചില്ലെങ്കിൽ വായിക്കൊന്നും പിടിക്കുന്നില്ല. ഈ എന്താ പനി വന്ന പോലെ കേട്ടോ അവസ്ഥ കേട്ടോ പീരിയഡ്സ് വന്നാലും.
പോയിട്ട് എന്താ കാണിക്കണ കുട്ടി? അതെന്താ? ഓ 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 ഓ. എന്താണ് എന്താണ്? ആ ആ എന്നെ ചീത്തയൊന്നും പറയുന്നില്ലല്ലോ അല്ലേ? ഓ.
പൊതുവെ ജാക്സിന് ഞാനാണ് ഫുഡ് കൊടുക്കാറുള്ളത്. അപ്പോൾ അമ്മയും കുറച്ച് പണീൻ്റെ തിരക്കിലായിരുന്നു. അല്ലെങ്കിൽ അവന് ഫുഡ് കൊടുത്തിട്ടായിരിക്കും ഞങ്ങൾ കഴിക്കാനിരിക്കുക. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ മേലെ പോയിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. മേലെ പോയി നിന്നിട്ട് ഞാൻ ഇവിടെ മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചാടും എന്ന രീതിയിലാണ് ഞാൻ. അവ എപ്പോഴും അങ്ങനെയാണ്. എന്തെങ്കിലും കാര്യം നടക്കാണ്ടായി കഴിഞ്ഞാൽ ചോദിക്കില്ല. ആദ്യം ചോദിക്കണ മുമ്പ് തന്നെ മേലെ പോയിട്ട് ഇങ്ങനെ നിൽക്കും. എന്താ പറയുക, ഞാൻ ആത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ മര്യാദയ്ക്ക് നിങ്ങൾ എന്നെ എനിക്ക് തന്നോ എന്നുള്ള രീതിയിലേക്കായിരിക്കും നിൽക്കുക. വേണ്ടാണ്ട് അവൻ ഞങ്ങളോട് വന്ന് ചോദിച്ചാൽ മതി, ഞങ്ങൾ കൊടുക്കും. പക്ഷെ ഞങ്ങൾ കഴിച്ച് കഴിയട്ടെ വിട്ട് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. എനിക്ക് പിന്നെ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ, എനിക്ക് തീരെ കൈയും കാലൊക്കെ നല്ല വേദനയുണ്ട്. അപ്പം ഞാൻ ഇറങ്ങാൻ മടിച്ചിട്ടാണ്. അപ്പോൾ ശരി, പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ വാശിയും കാണിച്ചു. പിന്നെ ഫുഡും അവനെ കൊണ്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഇരുന്നില്ലെങ്കിൽ അപ്പുറത്ത് ഞാൻ കാണിച്ചല്ലോ, അപ്പുറത്ത് വേറെ പെൺകുട്ടി ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്, അത് ഗേളാണ്. അതുമല്ലാണ്ട് അവൻ്റെ ശരീരത്തൊക്കെ കുറേ പേനുകളുണ്ടാവും. പിന്നെ അതൊക്കെ അവൻ ഇവൻ്റെ ശരീരത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇൻഫെക്ഷനായി, അതായി ഇതായി, ഹോസ്പിറ്റലായി, ചിലവായി, എന്തിനാണ്? അപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, ഞാൻ അങ്ങനെ അപ്പോൾ അവൻ്റെ കൂടെ തന്നെ നിൽക്കും. അവ ഒന്ന് ബാത്റൂമിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ വീടിനുള്ളിലേക്ക് കയറ്റും കേട്ടോ. പിന്നെ ചൂടായത് കൊണ്ട് തന്നെ അവൻ വെളിയിലൊന്നും ഇറങ്ങില്ല. ഉള്ളിൽ കുറച്ച് തണുപ്പുണ്ട്. അങ്ങനെ ഒരു വർക്ക് ഏരിയൻ്റെ ഭാഗത്ത് കുറച്ച് തണു നല്ല തണുപ്പാണ്. അപ്പോൾ അവൻ അവിടെയാണ് എപ്പോഴും കിടക്കാറ്. അല്ലെങ്കിൽ റൂമിൽ വന്നിട്ട് ഫാനിൻ്റെ താഴെയോ അല്ലെങ്കിൽ കട്ടൻ്റെ അടിയിലൊക്കെ കുറച്ച് തണുപ്പായിരിക്കും, അവിടെ വന്നിട്ട് കിടക്കും കേട്ടോ. അതിനുശേഷം ഞാൻ എന്താണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നെല്ലിക്കുണ്ടല്ലോ, വെള്ളത്തിലിട്ടിട്ട് നെല്ലിക്ക വേവിച്ച് വെള്ളത്തിൽ പാവിൽ നമ്മളങ്ങനെ കുറുക്കിയെടുത്തുണ്ടാക്കിയത്. അപ്പോൾ അതങ്ങനെ ഉള്ളിൽ കുറേ ദിവസം കിടന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര ലേക്യം പോലെ ഉണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ സിറപ്പിലൊക്കെ ഇല്ലേ ആ നെല്ലിക്കൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു അരിഷ്ടം കഴിക്കുന്ന പോലെ കേട്ടോ ഒരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിക്കുന്നത് കണ്ടിട്ട് ജാക്സ് ഇങ്ങനെ നന്നായി നോക്കുന്നുണ്ട്, എനിക്ക് തരുന്നുണ്ടോ നിങ്ങൾ, എനിക്ക് തരുമോ എന്നുള്ളൊരു ഇതിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊന്നും അവൻ കൊടുത്താലൊന്നും കഴിക്കൊന്നുമില്ല. അത് ഭയങ്കര ഒരു നെല്ലിക്കൻ്റെ ഒരു ചവർപ്പ് ഇതൊക്കെ ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റൊക്കെ അറിയാം കണ്ടോ. നെല്ലിക്ക അങ്ങനെ ഉള്ളിലൊക്കെ അതിൻ്റെ ഇങ്ങനെ നീരൊക്കെ ആ സിറപ്പൊക്കെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ചുകൂടി ഹെൽത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തേൻ നെല്ലിക്ക എന്നാണ് പറയുക, തേന് കൊണ്ടാണ് ഉണ്ടാക്കുക. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയ ഒരു വെല്ലമൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ഹെഡ്സെറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സിനിമ കണ്ടതാണല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ എനിക്ക് നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട് കേട്ടോ. ഈ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ തലവേദനയും വരാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് ആ അമൃതാഞ്ജനമൊക്കെ തലയിൽ തേച്ചിട്ട്, അമൃതാഞ്ജനമാണോ എന്തോ ഒരു ലിക്വിഡാണ്, അത് തലയിൽ തേച്ചിട്ട് അമ്മ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അമ്മ അതെങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ തലവേദനിക്കുന്നുണ്ട്, കണ്ണ് നല്ല രീതിയിൽ ടയേർഡുണ്ട് കേട്ടോ. പിന്നെ പീരിയഡ്സ് ആയിക്കഴിഞ്ഞാൽ നൈറ്റൊന്നും തീരുന്ന അങ്ങനെ ഉറക്കമൊന്നും ഉണ്ടാവില്ല. പൊതുവേ എല്ലാവരും അധികമൊന്നും ഉറങ്ങുന്ന ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മളൊന്ന് ഉറങ്ങി എണീറ്റു. അത്ര നേരമൊന്നും ഉറങ്ങിയില്ല, ഒരു മണിക്കൂറൊക്കെ ഒന്ന് ജസ്റ്റ് കിടന്നുള്ളൂ. ഉറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല. തലവേദനിച്ചപ്പോൾ ഒന്ന് കണ്ണടച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്തു. കണ്ണിനൊന്ന് റെസ്റ്റ് കൊടുത്താൽ തലവേദന കുറയുമല്ലോ. വലിയ തലവേദന കുറഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ടന്ന് വന്ന് എണീറ്റു. എണീറ്റതിന് ശേഷം നമ്മളൊന്ന് ചായ വെക്കണം കേട്ടോ. അപ്പോൾ ചായ കുടിച്ചൊന്ന് തലവേദന കുറയുമായിരിക്കും. അപ്പോൾ അനിയനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പോയിട്ട് ചായ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോഴാണ് ക്ലാസ്സിൽ മൊത്തം നോക്കി, രാവിലെ കുടിച്ച ഗ്ലാസ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ കഴുകാനും നിന്നില്ല, വൈകുന്നേരത്തെ കഴുകുള്ളൂ, അല്ലെങ്കിൽ അപ്പം കഴുകണതാണ്. അപ്പോഴേ കയ്യിലൊക്കെ എറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചോണൻ ഉറുമ്പാണ് തോന്നുന്നു, അതങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ വെക്കാം എന്ന് വിചാരിച്ച് ചായ വെക്കുകയാണ് ഗായ്സ്. ഈ പൊതുവേ നമ്മൾ പീരിയഡ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബെഡ് റെസ്റ്റ് അല്ലെങ്കിൽ റെസ്റ്റ് വേണമെന്ന് വിചാരിക്കുന്ന ഒരു സമയമാണല്ലേ. പക്ഷേ ഈ പീരിയഡ്സ് ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചില്ലാത്ത ദിവസങ്ങളില്ലാത്ത പണികളൊക്കെ അന്നേക്ക് കൂടുതൽ പണിയുണ്ടാവും കേട്ടോ. ഞാൻ നോക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു പീരിയഡ്സിൽ മൂന്ന് ദിവസം, ഫസ്റ്റത്തെ മൂന്ന് ദിവസമൊക്കെ ഞാൻ മാക്സിമം ബെഡ് റെസ്റ്റ് എടുക്കും. എന്നിരുന്നാലും ഞാൻ ഫ്രണ്ടിലത്തെ പണികളൊക്കെ രാവിലെ എണീറ്റ് മുറ്റടിച്ച് വരാൻ, സിറ്റൗട്ടൊക്കെ ഒന്ന് തുടയ്ക്കുക, ചെടിയിൽ വെള്ളമൊഴിച്ച് കൊടുക്കുക, പിന്നെ അങ്ങനത്തുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അമ്മയ്ക്ക് സ്റ്റിച്ചിങ് ഉള്ളത് കൊണ്ട് മാക്സിമം ഞാൻ കുക്കിംഗ് ഒന്നും ചെയ്യില്ല. എനിക്ക് കുക്കിംഗ് അങ്ങനെ നിന്ന് ചെയ്യാൻ പറ്റില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ദോശയൊക്കെ ഒഴിക്കും, മാക്സിമം നിന്ന് ചെയ്യും. ഒട്ടും പറ്റില്ലെങ്കിൽ ഞാൻ പോയി കിടക്കും കേട്ടോ. പക്ഷേ എന്നിരുന്നാലും പീരിയഡ്സ് ടൈം നല്ല പണിയായിരിക്കും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇത്ര എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പീരിയഡ്സ് ഡേൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും നല്ല രീതിക്ക് ഫുൾ ടൈം പണിയായിരുന്നു. ഞാൻ ആ ഒരു തലവേദനിച്ചിട്ട് കുറച്ച് നേരം കിടന്നത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഫുൾ ടൈം പണിയായിരുന്നു. അങ്ങനെ ചായയൊക്കെ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം ജാക്സ് ഇങ്ങനെ എന്താണെന്നറിയില്ല, കുട്ടി ഒതുങ്ങിയിരിക്കുന്നു. ഡോറ് തുറന്നാൽ വെളിയിലേക്ക് ഓടുന്ന ഒരാളാണ്. പക്ഷേ ഡോറ് തുറന്നിട്ട് വെളിയിലേക്കൊന്നും പോകുന്നില്ല, ഉള്ളിലിരിക്കുന്നുണ്ട്. കാരണം കുറച്ച് ചൂടുള്ളത് കൊണ്ടാണ്. കുറച്ച് തണുപ്പിറങ്ങി തന്നെ വെളിയിൽ പോകും കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കണ്ടോ. സ്ഥിരമായിട്ട് ഞാൻ അധികം പാത്രമൊന്നും കഴുകാൻ അധികപക്ഷം ഉണ്ടാവില്ല, കുറവായിരിക്കും. എന്തെങ്കിലും നോക്കി പിന്നെ ഉച്ചയ്ക്കൊന്നും ഞാൻ കഴുകി വെച്ചില്ല, വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോൾ പിന്നെ ഒന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിരുന്നു, ഇവിടെയൊക്കെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വയ്യ എന്നുള്ള വയ്യെങ്കിലും പോലും എനിക്കിങ്ങനെ വൃത്തികേടൊക്കെ കണ്ടാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കി വെച്ചു. ഒരുപാട് അങ്ങോട്ട് നമുക്ക് വൃത്തിയാക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളൊന്ന് പീരിയഡ്സ് കഴിയുമ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുക്കും കേട്ടോ. തീരെ വയ്യാത്തത് കൊണ്ടാണ്. പിന്നെ നമ്മളതിന് ചെയ്യണമല്ലോ. അമ്മ പിന്നെ വർക്ക് വൈകുന്നേരം ആകുമ്പോൾ വർക്കൊക്കെ കൊടുക്കാനും വാങ്ങിയിട്ട് വരാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ അമ്മ വേറെ കടയിൽ നിന്നാണ് ഇങ്ങനെ വർക്കൊക്കെ വാങ്ങിയിട്ട് വരാറുള്ളത്. അറിയാലോ നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും അധികം വീടിൻ്റെ അവിടെ നിന്നൊന്നും കിട്ടാറില്ല. പിന്നെ വീടുകളിവിടെ കുറവാണ്. പിന്നെ സ്റ്റിച്ചിങ്ങിനും എല്ലാവരും വീടുകളിലൊക്കെ ഇപ്പോൾ എല്ലാവരും സ്വന്തമായിട്ടൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ അധികം വർക്കുകൾ വരുന്നത് കുറവാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞങ്ങൾ വേറെ പുറത്ത് ടൗണിൽ ഷോപ്പിൽ നിന്നൊക്കെ വീട്ടിലേക്ക് സ്റ്റിച്ചിങ് വാങ്ങണം. അമ്മയ്ക്ക് വീ അവിടെ ഇരുന്ന് ചെയ്യാനൊന്നും കുറച്ച് ബുദ്ധിമുട്ടാണ്. വീട്ടിലും ആരെങ്കിലുമൊക്കെ വേണമല്ലോ, എപ്പോഴും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ എനിക്കും കല്യാണമൊക്കെ അടുക്കാറായി. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിലാളുണ്ടാവണമല്ലോ, വലിയ ആരെങ്കിലും ഗൃഹനാഥനോ ഗൃഹനാഥയോ ഒക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അമ്മ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ വിചാരിച്ചു. എന്തായാലും നമ്മൾ ഡെയിലി പോയി വരണം. അപ്പോൾ ഡെയിലി സാ നമ്മൾ അടിച്ചത് കൊടുക്കും, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, പിന്നെ കട്ടിങ് വാങ്ങിയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനും എനിക്ക് അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാം. ഞാൻ രണ്ട് മെഷീനുള്ളതുകൊണ്ട് എനിക്കും കൂടെ ഇരുന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ കാര്യം നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും വീഡിയോസും അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കും, ഇതും നടക്കും. അതിനുശേഷം ഞാൻ ജാക്സൻ്റെ ഒപ്പം പുറത്തൊക്കെ വന്നിട്ടൊന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അവനെ വെറുതെ ഒന്ന് പ്രാങ്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചെയിനിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അവൻ അങ്ങനെ പുറത്ത് പോവാ പുറത്ത് പോവാ ഇങ്ങനെ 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 പ്രാന്തെടുത്ത പോലെ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവനങ്ങനെ പുറത്തൊന്നും വിടാറില്ല കേട്ടോ. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അറിയാലോ, കുറേ പുറത്ത് കുറേ നായ്ക്കളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കുറേ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ അവനും വരും. അവർ മൂത്രമൊഴിച്ച് അവിടെ പോയിട്ട് ഇവൻ മണക്കുക എടുക്കുക ചെയ്ത് തന്നെ പിന്നെ ഇവന് സീനാട്ടോ. വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾ നമ്മൾ അവർക്കൊരു അവൻ്റെ ഒരു ഹെൽത്ത് വേറെ കണ്ടീഷനാണ്. നമ്മൾ പിന്നെ ഈ സ്ട്രീറ്റ് ഡോഗിന് വേറെ ഹെൽത്ത് കണ്ടീഷനാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാവുന്ന അവർക്ക് ഇപ്പോൾ ഈ കാറ്റ് കാലത്തൊക്കെ കുറേ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അവൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട് പുറത്തുള്ള നായ്ക്കൾക്കൊക്കെ ഈ സ്കിന്നിൻ്റെ അവിടെ മുടിയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെയും പോലും കൂടുന്നതിന് ഞങ്ങൾ നിർത്താൻ സമ്മതിക്കില്ല. വേറെ ഏതെങ്കിലും നായ വന്ന് വേറെ പെട്ടെന്ന് ഞങ്ങൾ അതെന്തെങ്കിലും ആ ആട്ടിച്ച് വിടുകയോ ചെയ്യുക, എന്തെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് എങ്ങനെയെങ്കിലും പോയിപ്പിക്കുകയോ ചെയ്യുക. എന്ന് പറഞ്ഞാൽ അതേ നിന്ന് തന്നെ അന്നേ കാറ്റിൽ കൂടെയൊക്കെ ഇവർക്ക് ഇങ്ങനെ പകരുന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് റിസ്ക് എടുക്കാറില്ല. അപ്പോൾ വീട്ടിൽ തന്നെ അവന് സ്ഥലമുണ്ട് നടക്കാനൊക്കെ, ചുറ്റുമുണ്ട് അവന് നടക്കാം. അല്ലെങ്കിൽ മേലെ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മേലെ പോയിട്ട് വേണമെങ്കിൽ നടക്കാം കേട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ കളിച്ചതിന് ശേഷം അനിയ ഇവിടെ വണ്ടി ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവന് പൈപ്പൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് ചെടികളൊക്കെ ചെടി ഈവനിങ് ആയി അപ്പോൾ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ജാക്സും ഇങ്ങനെ കൂടെ വന്നൊക്കെ ഇങ്ങനെ നിൽക്കും, എന്താണ് ചെയ്യുന്നേ എന്താണ് ചെയ്യുന്നേ വട്ടിങ്ങനെ നോക്കി നോക്കി നിൽക്കട്ടോ. അപ്പോൾ ഞാനവനെ ഫേസിൽ വെള്ളം വേണോ വട്ട് ഞാൻ അവന് വായിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താണ്. പിന്നെ അവ അവനിങ്ങനെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് നമ്മൾ ഒഴിച്ചു വെച്ചാലൊന്നും കുടിക്കില്ല.
ഇരിക്കൂ ഇരിക്കൂ, നീ കൂടെ വന്നിരിക്കൂ, ഇരിക്കൂ. ചുക്കു മാസ്ക് ഊരില്ല. അമ്മച്ചി മാസ്ക് ഇടാണ്ട് എവിടേക്കാ പോണ കുട്ടി? ദൂരെ പോണി മാസ്ക് ഇട്ടിട്ട് വേണം പോവാൻ കേട്ടോ. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇടട്ടെ മാസ്ക് ഇടട്ടെ എന്നാ മാസ്ക് ഇടണ. ദൂരെ പോണി മാസ്ക് ഇടണം. ആ കാട്ടെ കാട്ടെ. നാല് മണ്ണ് തിന്നാണ്ടിരിക്കില്ല അല്ലേ നീ?
അങ്ങനെ കുറേ നേരം ജാക്സിനൊപ്പം ഇങ്ങനെ കളിച്ചു നിന്നു കേട്ടോ. ജാക്സിന് വല്ലപ്പോഴും മൂടുള്ളപ്പോഴും അങ്ങനെ കളിക്കാനൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ അവരപ്പം അങ്ങനെ കളിച്ചു നിന്നു. ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് കാ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ചെറുപ്പത്തൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ, അത് വിരലിലൊക്കെ നമ്മളിട്ടിട്ട് ഇങ്ങനെ കഴിക്കും കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയെങ്കിൽ അറിയിക്കും കേട്ടോ. അമ്മ വർക്കൊക്കെ എടുത്തിട്ട് വരുമ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് വന്ന കേട്ടോ. ഒരു നൊസ്റ്റാ ഫീൽ തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് വന്നതാണ്. പിന്നെ നമുക്ക് നമ്മുടെ സ്കിൻ കെയറിലേക്ക് കിടക്കാം കേട്ടോ. നിങ്ങൾക്കറിയാലോ എൻ്റെ ഫേസിൽ ഒരു പിമ്പിൾ വന്നിട്ടുള്ളതെന്ന് ഇനിയും ശ്രദ്ധിക്കാണ്ടായിരിക്കണേ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ഒരു കസ്തൂരി മഞ്ഞൾ എടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് ഇരട്ടി മധുരമാണ് കേട്ടോ. ഇരട്ടി മധുരം ഇതൊക്കെ ഞാൻ ആയുർവേദമാണ് അധികം ഞാൻ യൂസ് ചെയ്യാറ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾ വരുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ടുള്ളത് തോന്നുന്നു ഞാനിതാണ്. പിന്നെ ഇത് വന്നിട്ട് രക്തചന്ദനം കേട്ടോ. ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ് തോന്നുന്നു, ഫസ്റ്റ് ക്വാളിറ്റി ഒന്നുമല്ല, സെക്കൻഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ചൊരു നുള്ളു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫോമിന് വേണ്ടിയിട്ട്, ഒരു ബേസിന് വേണ്ടിയിട്ട് നമ്മളൊരു കടലമാവാണ് ഇടുക. ഞാനത് കിട്ടാത്തത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ പൊടികളൊക്കെ നമ്മുടെ ഫേസിൽ അങ്ങനെ സ്റ്റിക്കായി നിൽക്കില്ല, വീണ് വീണ് പോകും. അപ്പോൾ ഒരു ബേസിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഇതിട്ട് കൊടുത്തണം നമ്മുടെ ഗോതമ്പ് മാവ് കേട്ടോ. കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ഇടാം കേട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ഒന്ന് ആവി പിടിച്ച് കൊടുക്കുന്നുണ്ട്. ആവി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാക്ക് വന്നിട്ട് നന്ന നല്ല രീതിയിൽ അതിൻ്റെ എന്താണോ അതിൻ്റെ അതിൻ്റെ ജോബ്, അതിൻ്റെ പണി എന്താണോ അത് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിയിട്ട് അത് പ്രവർത്തിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി അത് കുറച്ചും കൂടി വർക്കിംഗ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവി പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ നമ്മുടെ ഫേസ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് നന്നായി തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗോതമ്പാവ് ഇട്ടിട്ടില്ലെങ്കിലുണ്ടല്ലോ ഇത് ഫേസിൽ പെട്ടെന്ന് നിൽക്കില്ല. നമുക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി അൺ എന്താ പറയുക ഒരു ഈസി ആയിരിക്കില്ല. പെട്ടെന്ന് പെട്ടെന്ന് അതൊരു കൈയോടെ ഉരുണ്ട് ഉരുണ്ട് തന്നെ വരും, ഫേസിൽ സ്റ്റിക്കായി നിൽക്കില്ല. അപ്പം അതിന് വേണ്ടി വേണ്ടിയിട്ടായിട്ട് ഞാൻ ഗോതമ്പാവ് ഇട്ടിട്ട് ഇട്ടത്. നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് എല്ലാവിടെയും നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ആ കുരുവുള്ള ഭാഗത്തുണ്ടല്ലോ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരു ഒന്ന് കാമായിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക ബൾബ് പോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് ആ കുരു. അതൊന്ന് കുറച്ച് കാമായിട്ട് ഒന്ന് സെറ്റായിട്ട് കുറച്ച് ഒരു ഡൗൺ ആവാൻ തുടങ്ങും. അതൊന്ന് എന്താ പറയുക താഴ്ന്നു പോകുക എന്ന് പറയില്ലേ, അങ്ങനെ താഴ്ന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ രീതിക്ക് നമ്മുടെ സ്കിന്നിനത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാണ്ട് കുറച്ചുകൂടി കുറച്ചുകൂടി വേഗത്തിലത് കുരു താഴാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ ഞാൻ വെക്കുള്ളൂ. അത് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിമ്പിൾ നല്ല രീതിക്ക് എന്താ പറയുക മറുക് നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊന്ന് എനിക്ക് കുറച്ച് ബ്ലൗസിൽ ഹെമ്മിങ് ചെയ്യാനുണ്ടായിരുന്നു. എമർജൻസി ആയിരുന്നു. നാളെ രാവിലെ തന്നെ കൊടുക്കേണ്ട ഒരു സാധനം കേട്ടോ. അമ്മയ്ക്ക് രാവിലെ കുറച്ച് തിരക്കും കൂടി ഉണ്ട്, അതുകൊണ്ട് നേരത്തെ തന്നെ അമ്മ പോകുന്നുണ്ട്. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും അമ്മയ്ക്ക് പോകണം. അപ്പോൾ രാവിലെ തന്നെ നമുക്കിതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അമ്മ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലൗസ് അടിക്കുന്നുണ്ട്. രണ്ട് ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് അടിച്ചു തന്നത് ഹെമ്മിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം സമയം വന്നിട്ട് ഒമ്പത് മണിയായിട്ടുണ്ട് ഗൈസ്. ഒമ്പത് മണി ആവാറായി. ഒമ്പത് ഈ നേരത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോഴേക്കും എൻ്റെ ഫോണൊക്കെ ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഹെയർ കെയർ ആണ് കേട്ടോ. എത്ര തന്നെയായാലും ഞാൻ പീരിയഡ്സ് ആയപ്പോൾ മൂന്ന് ദിവസത്തേക്ക് ഹെയർ കെയർ സ്കിൻ കെയർ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഫോർത്ത് ഡേ ആയപ്പോൾ ഏകദേശം കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴൊന്ന് ഒരു പെയിൻ ഇങ്ങനെ വന്നു പോയി വന്നു പോയി മട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ കെയർ ആയിട്ടുള്ള നമ്മുടെ ടോണർ, ഈ ടോണർ മേക്ക് ചെയ്യണ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണ ഒരു ഹെയർ ടോണറാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ നമുക്ക് പുതിയ പുതിയ മുടികളൊക്കെ ഇങ്ങനെ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടോണറാണ് കേട്ടോ. നല്ല രീതിക്ക് നമ്മുടെ ഹെയറിലൊക്കെ സോറി സ്കാൽപ്പിലൊക്കെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുപോലെ മുടിയൊന്ന് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രാത്രിയാണ് കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്, മോർണിംഗിലെ രാത്രിയാണ് കേട്ടോ. ഈ ടോണർ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ടു ത്രീ മന്ത് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ എഫക്റ്റീവാണ്. എൻ്റെ ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ തിക്കാവുന്നുണ്ട്. നല്ല സ്കാൽപ്പിൽ നിന്ന് തന്നെ എൻ്റെ മുടി നല്ല രീതിയിൽ തിക്കാവുന്നുണ്ട്. ഈ ടോണറുമായിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഡേ my life ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ tata, bye bye, good night.